ഓ ഷാവിക, എന്താ ഇങ്ങനെ ചൂടില്ലേ?
എന്ത് ചൂടാല്ലേ? മോളെവിടെ പോ? മോളെ നൈഷു, അനക്ക് ചൂടൊന്നുമില്ല, ഈ വേർത്തിട്ടൊന്നുമില്ലല്ലോ.
എന്റെ സ്വന്തം ഫാൻ ഉണ്ടല്ലോ.
ആഹാ, അടിപൊളി ഫാൻ, നല്ല കാറ്റൊക്കെ ഉണ്ടല്ലോ. ഇത് എവിടുന്നാ?
ഇത് നമ്മുടെ chelakkara റോയലിന്ന് വാങ്ങിയതാണേ.
ഏ?
ആ, സ്കൂൾ ബസാറിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തിലധികം പർച്ചേസ് ചെയ്താൽ പേഴ്സണൽ ഫാൻ സമ്മാനമായി നൽകുന്നതാണ്. കൂടാതെ not books, bags, സ്കൂബിയുടെ ബാഗ്സ് എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. കുട്ടികളുടെ ബാഗ് എടുത്ത ബാറ്റും ബോളും മുതിർന്നവരുടെ ബാഗ് എടുത്ത മഗ് സെറ്റും ഫ്രീ. ടു ഡബിൾ നയൻ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സ്കൂൾ ബസാർ നറുക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ രണ്ടു പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിളും ലഭിക്കുന്നതാണ്. Royal Bazaar, Palace Road, Chelakkara.
Chelakkara മണ്ഡലത്തിലെ പൊതുമരാമത്ത് റോഡുകളുടെ ഉദ്ഘാടനം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി നിർവഹിച്ചു. തുടർന്ന് വരവൂർ ഗ്രാമപഞ്ചായത്ത് വനിതാ പരിശീലന കേന്ദ്രത്തിൽ വെച്ച് മണ്ഡലത്തിലെ പൊതുമരാമത്ത് റോഡുകളുടെ ശിലാഫലകം Chelakkara M L A U R Pradeep അനാച്ഛാദനം ചെയ്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി ഞാൻ നേരത്തെ പറഞ്ഞ പറഞ്ഞതും സൂചിപ്പിച്ചതുമായിട്ടുള്ള പ- പരിപാടികളുടെ പങ്കാളിത്തം മനസ്സിലാക്കിയാൽ വീണ്ടും കേരളത്തിൽ ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയുള്ള എല്ലാ സാധ്യതയും ഉണ്ടെന്നുള്ള കാര്യം തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്കൊരു ഒത്തൊരുമയോട് നിന്ന് അതിനുവേണ്ടി പരിശ്രമിക്കാമെന്ന് സൂചിപ്പിക്കുന്നു. ഇവിടെ മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ പി ഡബ്ല്യു രംഗത്ത് ഒരു ഉടച്ചു വാർക്കലാണ് നടന്നിട്ടുള്ളത്. അഴിമതിരഹിതമായിട്ടുള്ള പ്രവൃത്തികൾ, സമയബന്ധിതമായി തന്നെ തീർക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ, ചെയ്യുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുടെ നിലവാരം നിലനിർത്തുക, ഇതെല്ലാം മുൻകാലങ്ങളിൽ പിന്നെ നമുക്ക് കാണാൻ വേണ്ടി വേണ്ടി പോലും കഴിയില്ല.
പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി വി എം മുഹമ്മദ് റിയാസ് അധ്യക്ഷത വഹിച്ചു. Assistant executive engineer K Smitha report അവതരണം നടത്തി. ചടങ്ങിൽ ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഓൺലൈനായി പങ്കെടുത്ത് സംസാരിച്ചു. വരവൂർ ഗ്രാമപഞ്ചായത്ത് president P P Sunitha, Pazhayannur block panchayat president K M Ashraf, ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ, വരവൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബു, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല പ്രഹ്ലാദൻ, വികസനകാര്യ standing committee chairperson P K Yashoda, ക്ഷേമകാര്യ standing committee chairman T A Hidayatullah, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P S Pradeep, V K Sethumadhavan, V T Sajeesh, K Jisha, P M B Vathukutty, P K Anitha തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ആ ഉദ്ഘാടനത്തിൽ നമ്മുടെ മണ്ഡലത്തിലെ വരവൂർ പഞ്ചായത്തിന്റെ പരിധിയിൽ പോകുന്ന ഏഹ്, ചിറ്റണ്ട തലശ്ശേരി റോഡും അതുപോലെ തന്നെ നമ്മുടെ വരവൂർ ഏഹ്, pazhayannur kondazhy പഞ്ചായത്തുകൾ ബന്ധിപ്പിക്കുന്ന പുത്തരിത്തറ റോഡും, ഈ രണ്ട് റോഡുകളും ഈ സംസ്ഥാന ഉദ്ഘാടനത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്.
ആ രണ്ട് റോഡുകളും കൂടെ നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ഇപ്പോൾ ഉദ്ഘാടനം നടത്താൻ പോവുകയാണ്. നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ ചടങ്ങിൽ നമ്മളിവിടെ പങ്കെടുക്കുന്നത് ബഹുമാനപ്പെട്ട എം പി, അതുപോലെ തന്നെ എം പി അദ്ദേഹത്തിന് ഏഴ് മണ്ഡലം, എന്നാലും chelakkara യിൽ വരവൂർ പങ്കെടുക്കാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ ഇവിടെ അദ്ദേഹം പങ്കെടുക്കും. ഒപ്പം തന്നെ ഗ്രാമ ആ, ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റുമാരും മൂന്ന് ഗ്രാമപഞ്ചായത്തിന്റെ kondazhy യും pazhayannur ഉം അതുപോലെ തന്നെ വരവൂരും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരും അടങ്ങുന്ന ജനപ്രതിനിധികളുമാണ് ഇവിടെ പങ്കെടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
Right vision news, Varavoor.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero, nine six four five seven one zero triple two.